മകന് വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ പിതാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ്. മഹാരാഷ്ട്രയിലെ സോലാപൂരിലാണ് ദാരുണ സംഭവം നടന്നത്. വിശാൽ ഭട്ടു എന്ന പതിനാലുകാരനാണ് കൊല്ലപ്പെട്ടത്. കേസിലെ പ്രതിയും കൊല്ലപ്പെട്ട കുട്ടിയുടെ പിതാവുമായ വിജയ് ഭട്ടുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സോഡിയം നൈട്രേറ്റ് കലർന്ന പാനീയം നൽകിയാണ് വിജയ് ഭട്ടു മകനെ കൊലപ്പെടുത്തിയത്. കുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ചു ലഭിച്ച പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വിശാലിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരണമെന്നും കണ്ടെത്തി. ഇതേ തുടർന്ന് വിശാലിന്റെ വീട്ടുകാരെ ചോദ്യം ചെയ്തപ്പോഴാണ് പിതാവ് കുറ്റം സമ്മതിച്ചത്. വിശാൽ ഫോണിൽ അശ്ലീല വീഡിയോകൾ കണ്ടിരുന്നു. പഠനത്തിൽ പിന്നിലായിരുന്ന വിശാൽ സ്കൂളിൽ പെൺകുട്ടികളെ ശല്യവും ചെയ്തിരുന്നു. ഇതിൽ നിന്നെല്ലാം വിശാലിനെ പിന്തിരിപ്പിക്കാൻ മാതാപിതാക്കൾ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. വിശാലിനെ കുറിച്ചുള്ള പരാതികൾ സ്കൂളിൽ നിന്നും കൂടി വന്നു. ഇതോടെയാണ് മകനെ കൊലപ്പെടുത്തുന്നതിലേക്ക് പിതാവ് എത്തിയത്. ജനുവരി പതിമൂന്നിന് പിതാവ് വിശാലിനെ ഇരുചക്ര വാഹനത്തിൽ തുൽജാപൂരിലേക്ക് കൊണ്ടുപോയി. കടയിൽ നിന്നും ശീതളപാനീയം വാങ്ങി അതിൽ വിഷം കലർത്തി മകന് നൽകുകയായിരുന്നു. മകനെ കാണാനില്ലെന്ന് കാണിച്ച് അന്ന് തന്നെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.